അത്തം പത്തിന് പൊന്നോണം athachamayam കെങ്കേമം. അതെ, അങ്ങനെ കേരളത്തിലെ ഓണാഘോഷങ്ങൾക്ക് തുടക്കമിടുന്ന തൃപ്പൂണിത്തുറയിലെ അത്തച്ചമയ ആഘോഷത്തിന് തുടക്കമായി. കൊച്ചി മഹാരാജാക്കന്മാരുടെ ആസ്ഥാനമായിരുന്ന തൃപ്പൂണിത്തുറ എന്ന രാജനഗരിയുടെ തെരുവു വീഥികളെ പുളകച്ചാർത്തണിയിച്ചുകൊണ്ട് നടക്കുന്ന അത്തം ഘോഷയാത്ര കണ്ണിനും കരളിനും നൽകുന്ന പരമാനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. ചിങ്ങമാസത്തിലെ അത്തം നാളിലെ athachamayam നടക്കുക. ജനാധിപത്യം പുലരുന്നതിന് മുൻപ് രാജഭരണകാലത്ത് കൊച്ചി നാട്ടുരാജ്യത്തിലെ രാജാക്കന്മാർ തുടക്കമിട്ടതാണ് തൃപ്പൂണിത്തുറയിലെ athachamayam. ഈ ആഘോഷം ഇന്ന് തൃപ്പൂണിത്തുറക്കാരുടെ മാത്രമല്ല കേരളീയരുടെ തന്നെ ഏറ്റവും വലിയ ആഘോഷങ്ങളിലൊന്നായി മാറി. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള, അതായത് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലുമൊക്കെ കണ്ടുവരുന്ന വിവിധ കലാരൂപങ്ങളും ഇവിടെ അണിനിരക്കുന്നുണ്ട്. വടക്കൻ കേരളത്തിലെ തെയ്യം, തിറ പോലുള്ള കലാരൂപങ്ങൾ, മധ്യ കേരളത്തിലെ പടയണി, തെക്കൻ കേരളത്തിലെ മയൂര നൃത്തം പോലത്തെ വിളക്ക് നൃത്തം, മയിലാട്ടം, വിവിധതരം കാവടികളും ഇവിടെ കാണാം. ഇത്തരത്തിലുള്ള കലാരൂപങ്ങൾക്ക് വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ വേദികൾ ലഭിക്കുകയുള്ളൂ. ചെറിയ പട്ടണങ്ങളിൽ ഇത്തരത്തിലുള്ളത് കൊണ്ടുവരുന്നതും തന്നെ ദുഷ്കരമാണ്.